Hello everybody, once again welcome back to Innerview Creators. Guys, ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ കുറച്ച് കസ്റ്റമൈസ് ചെയ്ത പ്ലാന്റ്സുകളാണ് അല്ലേ റഹേ?
ഉം.
ഇത് കല്ലമ്പലത്ത് മണമ്പൂര് സെൻട്രൽ ഹോട്ടലിൻ്റെ പുതിയ ഔട്ട്ലെറ്റ് വരികയാണ്, അവിടത്തേക്കാണ് അല്ലേ റഹേ?
ഉം.
അവർ പറഞ്ഞ രീതിയിൽ ഞങ്ങൾ കസ്റ്റമൈസ് ചെയ്ത് എല്ലാം റെഡിയാക്കി വെച്ചേക്കാണ്. കഴിഞ്ഞൊരു വീഡിയോയിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള plants തന്നെയാണ് മോസ്റ്റ്ലി ഈ വീഡിയോയിൽ ഉള്ളത്. Inauguration tenth February two thousand twenty five morning eight o'clock ആണ്.
ഉം.
അവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് ആണ്.
മട്ടനാണ് അവിടുത്തെ സ്പെഷ്യല്. പിന്നെ മീൽസ് ഉണ്ട്, ഫിഷ് വെറൈറ്റീസും ഉണ്ട്.
ആ ഗൈസ്, അവർ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് മട്ടൺ വെറൈറ്റീസ് ആണ്.
ഉം. ഈ ഫിഷും കൂടെ വന്നാൽ അവസ്ഥ ആലോചിച്ച് നോക്കിയാണ്.
അവർ അവർ നല്ല രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. നല്ല കസ്റ്റമേഴ്സും ഉണ്ട്, നല്ല വെറൈറ്റി ഒരു ഇതാണ് അല്ലേ, വെറൈറ്റി ഡിഷസ് തന്നെയാണ്.
സർവീസാണ്, ടേസ്റ്റാണ്.
അതാണ്
ഞാൻ അവിടെ ചെന്നാൽ മട്ടൻ സൂപ്പ് ഞാൻ ഒരിക്കലും സ്കിപ്പ് ചെയ്യില്ല. അത് കഴിഞ്ഞിട്ടേ ഞാൻ വേറെ എന്ത് വേണമെങ്കിലും ഓർഡർ ചെയ്യുള്ളൂ.
Is mutton soup, പിന്നെ അടുത്ത ലിവർ ഫ്രൈ, റോസ്റ്റ് എല്ലാം സൂപ്പറാണ് അല്ലേ റഹേ?
ഉം. ഉം. പിന്നെ നൂൽ പൊറോട്ട ഉണ്ട്.
ആ നൂൽ പൊറോട്ട, ഗ്രേവി എല്ലാം അടിപൊളിയാണ്
ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് ഒരു സുലൈമാനി കൂടെ കുടി കുടിക്കണം, കുശാലാണ്.
ഗൈസ്. പിന്നെ ട്രിവാൻഡ്രം ജില്ലയിൽ മട്ടൻസിൻ്റെ വെറൈറ്റി സെർവ് ചെയ്യുന്നതിൽ ടോപ്പ് ലിസ്റ്റിൽ തന്നെ സെൻട്രൽ ഹോട്ടലും ഉണ്ട്.
ഉം.
അവർക്ക് രണ്ട് മൂന്ന് ബ്രാഞ്ചസ് ഇല്ലേ റഹേ?
ഉം.
പിന്നെ plants ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഇതാണ് സാൻസിവേരിയ മെക്കാഡോ, ഇത് golden pothos, ഇത് രണ്ട് neon pothos അല്ലെങ്കിൽ ഇസഡ് ഇസഡ് പ്ലാന്റ്.
Golden pothos, C C plant, plant
മറ്റേ സയന്റിഫിക് നെയിം ഓർമ്മയുണ്ടോ?
ഇല്ല, അത് ആ സിൽവർ പോത്തോസ്, ഫ്ലെയിം, സൻസീവിയ ഫ്ലെയിം,
സാമിയോ കുൽക്കാസ സാമിക്കോ. ഓക്കെ, ഇത് സിൽവർ പോത്തോസ്, അത് ഫ്ലെയിം സാൻസിവേരിയ ഫ്ലെയിം, ഇത് സാൻസിവേരിയ എവർഗ്രീൻ. പിന്നെ ആ ഒരു വലിയ പ്ലാന്റ് മെക്കാഡോയിലെ കുറച്ച് വലിയ ടൈപ്പാണ്.
മെക്കാഡോ.
ഇത് ഒരു മിനിയേച്ചർ ഡോർഫാണ് അല്ലേ റഹ്മാൻ? ഇത് സ്നേക്ക് പ്ലാന്റ്. ഇത് രണ്ട് മുറായ പ്ലാന്റ് ആണ്. ഇതിന്റെ സ്മെല്ലെന്ന് പറയുന്നത് നല്ല ഓസം ഇതാണ് അല്ലേ റഹ്മാൻ? നല്ല ഒരു അട്രാക്റ്റീവ് സ്മെല്ലും കൂടെയാണ്. പിന്നെ ഈ പ്ലാന്റ് ആണ് ഡ്രസീന മിൽക്കി.
സീന വെറൈറ്റി പെടുന്നതാണ്.
ഗൈസ്, റുക്ക് മാജിക്കിൻ്റെ പ്രീമിയം ഹോം മെയ്ഡ് പിക്കിൾസ് ആമസോണിൽ അവൈലബിൾ ആണ്.
ഉം.
അതുപോലെ തന്നെ കേരളത്തിൽ ലീഡിങ് ആയിട്ടുള്ള ഹൈപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആണ്. പിന്നെ പ്രീമിയം ഔട്ട്ലെറ്റിലൊക്കെ ഉണ്ട് അല്ലേ റെഹാൻ?
ഉം.
ഇനി ഒരു പക്ഷേ നിങ്ങൾക്ക് അവിടെ നിന്ന് ആക്സസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെടുക.
ഉം.
ഞങ്ങളുമായി ബന്ധപ്പെടുക ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.
ഉം.
അതുപോലെ തന്നെ നിങ്ങൾ ഇന്നർവ്യൂ ക്രിയേറ്റേഴ്സിനെ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുന്നത് പോലെ ഇന്ന റുക്ക് മാജിക്കിൻ്റെ പേജ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക.
ഉം. വീഡിയോ ആയി കാണുന്നത് വരെ സൈനിങ് ഔട്ട്. ടാറ്റാ.